ആവോലി മീൻ വെക്കാനുള്ള പ്രിപ്പറേഷനിലാണല്ലേ? അതിനാദ്യം എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു.
കടുക് വേപ്പില, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി ചതച്ചത്.
ആ
പച്ചമുളക് ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ, കാരണം നല്ല എരിവുണ്ട്.
ആ ആ ഓ കിലോ മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപതാണ്. വെള്ളാമീൻ മാറി ഒന്ന് പിടിച്ചതാട്ടോ. ക്ലീൻ ചെയ്ത് അവർ നുറുക്കി തന്നാട്ടോ.
ആ.
എരിവും എരിവും മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത കൂട്ട് മൂത്ത ഉള്ളി, ഇഞ്ചി, വേപ്പില, പച്ചമുളക് ഇത് മൂത്തതിലേക്ക് ചേർത്ത് വഴറ്റണം.
ഉം, അതെ.
മുക്കാൽ പോർഷൻ പിരിയൻ മുളക് പൊടിയും കാൽ പോർഷൻ എരിവ് മുളക് പൊടി കേട്ടോ.
എണ്ണ തെളിഞ്ഞു.
എണ്ണ തെളിഞ്ഞു, കരിയും ഇനി അതാ മീനിലേക്ക് ചേർത്ത് ഇനി അതങ്ങ് മിക്സ് ആക്കണം.
ഉം.
ചീനച്ചട്ടിയിൽ സാധാ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചൂടാക്കണം.
ഉം.
എന്നിട്ട് മീനിലേക്ക് ഒഴിക്കാനുള്ളത്. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ഒരു പച്ചച്ചവ ചിലപ്പോൾ വരും, അതുകൊണ്ടാട്ടോ.
ഉം.
ചെറു ചൂട്. ഇത് ആവശ്യത്തിനുള്ള പുളി ഉരുക്കി. ഞാൻ പുളി ഉരുക്കിയ വീഡിയോ നേരത്തെ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഉരുക്കി തണുത്തതിന് ശേഷം എടുത്തത്.
ഉം.
അതാണ് പുളിയോട്ടെ അതിൽ കിടക്കണത് കേട്ടോ. ഇനി ദേ ചൂടായ വെള്ളം മീനിലേക്ക് ചേർക്കുക ചാറിന് വേണ്ടി.
അതെ.
ഉപ്പിട്ട് കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നേച്ച് ഉപ്പിട്ട് വെച്ചിരുന്നതാ മീൻ. ഈ ചാറ് മതി. ആവോലി മീനിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, വെളാമീനൊക്കെ ആണെങ്കിൽ വേവിച്ച് കഴിഞ്ഞാലേ ചാറിലേക്കൊക്കെ ദശപ്പൊക്കെ, കൂടുതൽ ദശപ്പുള്ള മീനല്ലേ, ദശപ്പൊക്കെ അതിലേക്ക് ഇറങ്ങും.
ഉം.
ഈ മീനിന് ദശപ്പുണ്ടെങ്കിലും ചാറിലേക്ക് ഇതിൻ്റെ ദശപ്പ് അങ്ങനെ ഇറങ്ങൂല.
ആ.
ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്കാ നന്നായിട്ട് അതിലേക്കൊക്കെ പിടിച്ച് ശരിയായി വരുവുള്ളൂ.
ഉം.
നാളെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഇറങ്ങും നന്നായിട്ട്.
ഇറങ്ങും. ഉം.
വെളാമീൻ അങ്ങനെയല്ല.
ഉം.
മൂടി വെക്കണം, തിളയ്ക്കുന്നവരെ ഫുള്ളിൽ കിടക്കണം.
ഉം.
അത് കഴിഞ്ഞ് സിമ്മിലാക്കും. തിളച്ചപ്പോൾ കവറ് മാറ്റിയതാണ്. മീൻ മൂടി വെച്ച് തന്നെയാണ് വേവിക്കണം കേട്ടോ.
ഉം.
ദേ മൂടി ദേ ഇവിടെ ഇരിപ്പുണ്ട്. ദേ തിള കഴിഞ്ഞാൽ പിന്നെ ഫുള്ളീന്ന് ഞാൻ സിമ്മിലേക്കാക്കും. പതുക്കെ ഇരുന്ന് വറ്റി വരാം.
ആ.
കുറച്ചുകൂടെ വറ്റി കഴിയുമ്പോൾ ഓഫ് ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് ചാറോട് കൂടി വെക്കണത് രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ കംപ്ലീറ്റ് വറ്റിപ്പോകും. ദേ ഉലുവ ഞാൻ പൊടിച്ച് വെച്ചിരിക്കണം. ഞാൻ കൈ കൊണ്ട് തന്നെ അങ്ങ് എടുത്താട്ടോ. ദേ ഇനി ഒന്ന് കറക്കി വെച്ച് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ.
ഉം, ഉം.
ഇനി നമുക്കില്ലേ അങ്ങ് ഓഫ് ചെയ്യാം.
ഉം.
അവിടെ ഇരുന്ന ഒന്ന് ഇതാവട്ടെ കേട്ടോ.
അതെ.
ഓക്കേ.
അങ്ങനെ നമ്മുടെ ആവോലിക്കറി, അങ്ങനെ
അപ്പോൾ ദേ ആവോലി, ആവോലിയല്ല ആവോലി.
ആവോലിക്കറി ആവോലിക്കറി കൂട്ടിയ ഒരു ഊണുണ്ട് ഇനി.
പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ ഒരു സ്വല്പം മുരുകാച്ച്. എനിക്കതിനോട് അത്ര വലിയ ഇതൊന്നുമില്ല.
ഇനി ആവോലിക്കറി എടുക്ക്.
ദശപ്പിലേക്കൊക്കെ കയറണം.
ഉം.
നാളത്തേക്ക് ഇതിലേക്കൊക്കെ പിടിക്കും.
ഉം.
അന്നേരം കുറച്ചൊരു ഭേദമാവും.
അതെ.
കഷ്ണത്തിലേക്ക് ഇറങ്ങുമ്പം രുചിയുണ്ട്.
എന്നാലും കറിക്ക് രുചിയുണ്ട് കേട്ടോ.
ആ ഇന്നിപ്പോൾ ഏഴ് മണിക്കല്ലേ വെച്ച് വാങ്ങിയത്. ഇപ്പം മണി ഒമ്പതല്ലേ ആയോളൂ.
ഉം.
ഉം.